എന്നാടാ?
അമ്മേ, അമ്മ വോട്ടിട്ടില്ലേ?
ഇട്ടു.
എവിടെ? അമ്മയ്ക്ക് അവര് എന്തെങ്കിലും കുടിക്കാൻ തന്നാ?
എന്തുവാടാ വോട്ടിടാൻ പോകുന്ന ലക്ഷക്കണക്ക് ആൾക്കാർക്ക് അവർ കുടിക്കാൻ തരുവോടാ?
പിന്നെ തന്നില്ലേ?
ഇല്ല.
മോൻ കുഞ്ഞ് തരുമല്ലോ അവര്.
ഇല്ലടാ,
അമ്മ ചോദിച്ചില്ലേ?
പോടാ അവിടെ.
മോൻ കുഞ്ഞിലെ ഒരുക്ക വോട്ടിടാൻ പോയപ്പോൾ അവര് വായിൽ ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് തന്നല്ലോ.
കുഞ്ഞിലെ വോട്ടിടാൻ പോയപ്പോ എടാ അത് വോട്ടല്ലടാ, അത് പോളിയോ ഡ്രോപ്സ് തന്നാടാ നിനക്ക്.
അങ്ങനെ പറഞ്ഞ.
കുഞ്ഞു പിള്ളേർക്ക് പോളിയോ എന്നുള്ള രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡ്രോപ്സ് തരും ഗവൺമെൻറ്റിൽ നിന്ന്, മരുന്നാ അത്. അപ്പോൾ ഏതൊക്കെ കുഞ്ഞുങ്ങൾക്ക് തന്നിട്ടുണ്ട്, ആർക്കൊക്കെ തന്നിട്ടില്ല എന്നറിയാൻ വേണ്ടിയിട്ട് അവർ കയ്യിൽ മഷി പുരട്ടുന്നതാ.
അതല്ലേ വോട്ടെന്ന് പറയണ
ബെസ്റ്റ്.
അല്ലേ? Thank you. Okay അമ്മ, ഒരു കുസൃതി ചോദ്യം ചോദിക്കും.
മോൻ ചോദിക്കാറ്.
അമ്മേ, രണ്ട് എല്ലാ കലണ്ടറിലും ഒരു ഫ്രൂട്ട് കാണും.
എന്താടാ? കലണ്ടറിൽ ഫ്രൂട്ടോ?
പറിച്ച് തിന്നാനൊന്നും പറ്റത്തില്ല. കലണ്ടറിൽ ഫ്രൂട്ട്.
പിക്ചറോ? ഫ്രൂട്ടിന്റെ പിക്ചറോ?
അല്ല, ദാണ്ട കാക്ക.
ഡേറ്റ്സ് ആണോ?
ആ, ചണ്ട ചണ്ട.
അമ്മ ഒരെണ്ണം ചോദിക്കട്ടെ?
ആ, പിന്നെ മറന്നെന്ന് പറഞ്ഞ.
ഇപ്പൊ ഓർമ്മ വന്നു നീ ഒരെണ്ണം ചോദിച്ചപ്പോ.
ആ,
ഗൂഗിൾ ഉണ്ടല്ലോ, നമ്മുടെ ഗൂഗിൾ ഓരോ സെർച്ച് ചെയ്യുന്നത്. ഈ ഗൂഗിളിനെ പട്ടി കടിച്ചാ ഗൂഗിളിന് എന്ത് സംഭവിക്കും?
ഗൂഗിളിന് പേ പിടിക്കും.
ശരിയൊക്കെ ആ ആൻസർ, പക്ഷെ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അതിനെ തന്നെ വേറെ രീതിയിലൊന്ന് പറഞ്ഞു നോക്കിക്കേ.
Google Pay.
Very good.
I am a disco dancer. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും.
അമ്മ ചോദിക്കണോ?
ആ, ചോദിക്കും.
ആണുങ്ങൾക്കേ തലമുടി മീശയൊക്കെ ഉണ്ടല്ലോ, തലമുടി നേരത്തെ നരയ്ക്കും മീശയെക്കാട്ടിലും, അതെന്തുകൊണ്ടാ?
തലമുടി നേരത്തെ നരയ്ക്കും മിഷ്യന്റെ കാട്ടില്.
മീശ നരയ്ക്കുന്നതിനെക്കാട്ടി മുമ്പിൽ തലമുടി നരയ്ക്കും, അതെന്തുകൊണ്ടാ?
അറിഞ്ഞൂടാ.
ആദ്യം ഏതാ കിളിക്കുന്നേ? അപ്പൊ ആദ്യം അതല്ലേ നരയ്ക്കണ്ടേ?
തലമുടി. ഓ, ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്കുള്ള ക്വസ്റ്റ്യൻ അല്ല, വലിയ ആൾക്കാർക്കുള്ള ക്വസ്റ്റ്യൻ.
പിന്നെ ആണോ? ആ
50 വയസ്സിന്റെ മുകളിലുള്ളവർക്ക് ഈ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാൻ പാടുള്ളൂ.
വൃത്തിയായ.
ഒട്ടും കൊള്ളൂല.
Thank you.
Welcome.